പത്തനംതിട്ട ജില്ലാ അസോസിയേഷൻ PDA Kuwait രജത ജൂബിലി ആഘോഷങ്ങളുടെ ലഘുപത്രം പ്രകാശനം ചെയ്തു. 25 വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യം വിളിച്ചോതിക്കൊണ്ട് കുവൈറ്റിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ ഏക അംഗീകൃത ജില്ലാ സംഘടനയായ പത്തനംതിട്ട ജില്ലാ അസോസിയേഷൻ PDA അതിന്റെ രജത ജൂബിലി രജത പൗർണമി 2025-26 എന്ന പേരിൽ ആഘോഷിക്കും. 2026 ഫെബ്രുവരി മാസം 13-ാം തീയതി അബ്ബാസിയ സെൻട്രൽ സ്കൂൾ അങ്കണത്തിൽ വെച്ച് വിവിധ കലാ സാംസ്കാരിക പരിപാടികളുടെ അകമ്പടിയോടുകൂടി രജത ജൂബിലി ആഘോഷങ്ങൾ നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. KMRM ഹാളിൽ നടന്ന യോഗത്തിൽ സംഘടനാ പ്രസിഡന്റ് ശ്രീ ലാലു ജേക്കബ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഫ്ലയർ പ്രകാശനം ഏഷ്യാ ന്യൂസ് ബിസിനസ് കോർഡിനേറ്റർ നിക്സൺ ജോർജ് നിർവഹിച്ചു. പ്രസ്തുത പരിപാടിയിൽ കുവൈറ്റിലെ സാമൂഹിക പ്രവർത്തകനും KL Kuwait സ്ഥാപകനുമായ ശ്രീ സിറാജ് കടക്കൽ, GKPA news കുവൈറ്റിന്റെ പ്രതിനിധി ശ്രീ മുബാറക് അമ്രാത്ത്, വിബ്ജിയോർ TV Abbasiya area in charge Shri Aravind, ഉപദേശക സമിതി അംഗങ്ങളായ ശ്രീ രാജൻ തോട്ടത്തിൽ, PM Nair, Shri AB Athikkayam, Shrimati Bobby Laji, Shri MA Latheef തുടങ്ങിയവർ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിച്ചു. ജൂബിലിയുടെ നടത്തിപ്പിനായി ശ്രീ ബെന്നി ജോർജിന്റെ നേതൃത്വത്തിൽ ശ്രീ മുഹമ്മദ് അൻസാർ, ശ്രീ PM Nair, Shri Charles, Shri George, Shrimati Jinju ഷൈറ്റ്, ശ്രീ Sony Tom Laji എന്നിവരെ ഉൾപ്പെടുത്തി. രജത പൗർണമി 2025-26 സമ്മേളനത്തിൽ പത്തനംതിട്ട MP Shri Anto Antony അധ്യക്ഷത വഹിക്കുകയും ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ഹിപ്നോട്ടിക് ഇല്യൂഷനിസ്റ്റ് മെന്റലിസ്റ്റ് അനന്തു, പ്രശസ്ത ഗായകൻ ശ്രീ അഫ്സൽ, ഗായിക ശ്രീമതി അഖില ആനന്ദ് എന്നിവർ നയിക്കുന്ന ഗാനസന്ധ്യ, മറ്റ് കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറുമെന്നും സംഘാടകർ അറിയിച്ചു.